അങ്ങനെ നമ്മൾ ദേ സ്റ്റെപ്പുകൾ കയറി തുടങ്ങി, ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഇത് കണ്ടോ, വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ദേ ഒരു ചാക്കൊക്കെ കെട്ടി വെച്ചേക്കുന്ന കണ്ടോ. മരങ്ങളും ഒക്കെയുള്ള നല്ലൊരു ക്ലൈമറ്റ്, സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. ആ ഒരു സ്ഥലത്തൂടാണ് നമ്മൾ ഇപ്പോൾ ട്രെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൈവരിയൊക്കെയുണ്ട്. നമ്മൾ വാലി ഫ്ലോറൊക്കെ പോയപ്പോൾ ഇതുപോലായിരുന്നു. അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
Way to Ghandruk.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ ഗാൻഡ്രൂക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ അവിടെ വരെ ബസ് ഉണ്ടായിരുന്നുള്ളൂ. ഗാൻഡ്രൂക്ക് എന്ന് പറഞ്ഞ സ്ഥലം വരെയാണ് ബസ്സുള്ളത്. അവിടെ നിന്ന് ഇനിയും ഗാൻഡ്രൂക്ക് എന്ന് പറയുന്ന വില്ലേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതൊരു വ്യൂ ഉണ്ടോ? എൻ്റെ ബാക്കിലോട്ട് നോക്കി, എന്നാ ഒരു വ്യൂ ആണ് നോക്കി, കണ്ടോ? നമ്മൾ കയറുന്നത് കണ്ടോ? അങ്ങനെ കയറി മുകളിലോട്ട് പോകണം. ഒരു രണ്ട് മണിക്കൂർ എന്തായാലും ഇന്ന് ട്രെക്ക് ചെയ്യണം. എന്നാലേ നമ്മൾ ഗാൻഡ്രൂക്ക് വില്ലേജിലാണ് ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഞാൻ അപ്പം ഇങ്ങനെ പോവാണ്, നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ താമസിക്കുന്ന ഇവിടെ തന്നെ വീടുള്ളവരൊക്കെയാണ് പുറകെ വരുന്നത്. ഞാൻ ബസ്സിൽ വെച്ച് കണ്ടതാണ് അവരൊക്കെ. അവരുടെ അവർ താമസിക്കുന്ന ഈ ഗാൻഡ്രൂക്ക് എന്ന് പറഞ്ഞ വില്ലേജിലാണ്. അപ്പോൾ അവരിങ്ങനെ നടന്നു വരുന്നുണ്ട് ബസ്സിൽ വന്നിറങ്ങിയിട്ട്. എന്ത് കഷ്ടപ്പാടായിരിക്കും അല്ലേ അവർക്ക്. എന്തിനാ കുറേ സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ ഇപ്പോൾ കാറെ പോയി ഇത്രയും മണിക്കൂർ യാത്ര ചെയ്ത് ഇതേപോലെ ട്രെക്ക് ചെയ്തുണ്ടോ ഇങ്ങനെ വരണം. ഇതേ ബാക്കി വരുന്ന ഒരാൾ, ഒരു കുഞ്ഞുണ്ട്, മോനും കൂടെ കയറി വരുന്നുണ്ട്. ഇനി നമ്മളിനിയും പോകുന്നത് അങ്ങോട്ടാണ്, അങ്ങോട്ട് പോകണം. നമ്മളിപ്പോൾ കയറി വന്ന ആ സ്റ്റെപ്പാണേ. അതെ, ദേ ഞാനിപ്പോൾ അവിടെ നിന്നായിരുന്നു കയറി വന്നത് കണ്ടോ. ഓ, എന്താ ഒരു വ്യൂ അല്ലേ. ആ കാണുന്ന റോഡ് കണ്ടോ? അങ്ങ് ഞാൻ സൂം ചെയ്ത് കാണിക്കാമേ. കണ്ടോ, അവിടെ നിന്നാണ് നമ്മൾ വന്നത്. ആ ഭാഗത്തുനിന്ന് കണ്ടോ, ആ വഴി കണ്ടോ, അവിടെ നിന്നായിരുന്നു നമ്മളിപ്പം വന്നത്. അവിടെ നിന്ന് നടന്ന് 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 ദേ ഇതിലേക്കൂടെ കയറി ഇനിന്താ അങ്ങോട്ട് കയറി പോകണം. ഇത് കണ്ടോ, ഇവിടെ ഒരു ബോർഡുണ്ടേ. ഗാൻഡ്രൂക്ക് എന്ന് പറഞ്ഞാൽ one thousand nine hundred forty മീറ്ററിലാണ് ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത്. ഓ, ഇവിടുന്നൊരു വ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അടിപൊളി വ്യൂ ആ. പക്ഷെ മൊത്തം കോട കയറിയിട്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുക. അതുകൊണ്ട് നമുക്ക് നല്ലതായിട്ടുള്ള വ്യൂ കിട്ടുന്നില്ല. എനിക്ക് കുറച്ചെങ്കിലും കാണാൻ ഒരു വ്യൂ ഈ കമ്മ ഈ ഫോണിൽ കൂടെ എങ്ങനെ കാണാൻ പറ്റുന്നു, ക്യാമറയിൽ കൂടെ എങ്ങനെ കാണാൻ പറ്റുന്നു എനിക്കറിയില്ല. ഇത് അടിപൊളി ഒരു വ്യൂ ആണ് കണ്ടോ. ഇവിടെ ഒരു ബോർഡുണ്ടേ, welcome to our beautiful village Ghandruk. കണ്ടോ, ഈ ഒരു ഇവിടുന്നാണ് നമ്മളിനി കയറി പോകുന്നത്.
കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് കണ്ട ഗസ്റ്റ് ഹൗസ്, ഹോട്ടൽസ് ഒക്കെ നമുക്ക് കാണാം. ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെ തൊട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഇനി അതൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകുന്തോറും ഇനി അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ കണ്ടോ ഇവിടെ ഇങ്ങനെ പൈപ്പ് ഇട്ടിരിക്കുന്നത് ഈ വില്ലേജിലേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുന്നതാണ്. മേളിൽ നിന്ന് വരുന്നതായിരിക്കും, അങ്ങ് വരുന്ന വെള്ളമാണ്. ഈ വെള്ളമാണ് ഇവർ കുടിക്കുന്നതും ആഹാരത്തിന് പാകം ചെയ്യുന്നതും എല്ലാം ഈ വെള്ളമാണ് കേട്ടോ. നല്ല വെള്ളമാണ്, നമുക്ക് വേണമെങ്കിലും കുടിക്കാം. ഇനിയും പോകേണ്ട വഴി ഞാൻ കാണിച്ചു തരാമേ. ഇതാ ആ വഴിയുണ്ടോ, ആ സ്റ്റെപ്പ് അങ്ങനെ കയറി കയറി ഞാൻ സൂം ചെയ്യാമേ. ഇതാ അങ്ങ് മുകളിലെത്തണം. കണ്ടോ, കുറേ ആൾക്കാർ പോയിട്ടൊക്കെ ഇറങ്ങി വരുന്നത് കാണാം. ആ, അവരെനിക്കിനി ഇവിടുത്തെ സ്റ്റേ ചെയ്യുന്നവരാണോ അതോ വേറെ എവിടെയെങ്കിലും പോയിട്ട് വരുന്നതാണോന്ന് അറിയത്തില്ല. എന്തായാലും കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ടേ. ഇത് മൗണ്ടനിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് തന്നെ നല്ല വെള്ളമാണ് കുടിക്കാനാണേലും. നമുക്ക് വേണമെങ്കിലും അവിടെ പോയി വെള്ളം എടുത്ത് കുടിക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ വെള്ളമുണ്ട്, അല്ലെങ്കിൽ ഞാൻ എടുത്തേനെ. പോകുന്ന വഴിക്കൊക്കെ ഇതുപോലെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ വെള്ളം വരുന്ന കണ്ടോ. രാവിലെ ബ്രെഡ് ഓംലേറ്റ് കഴിച്ചിട്ടേ ഉള്ളൂ, ഇതുവരെ പിന്നെ ഫുഡ് കഴിച്ചില്ല. ബസ്സിൽ യാത്ര ചെയ്യായിരുന്നു. ഇടയ്ക്ക് വെച്ചൊരു ബ്ലാക്ക് കോഫി മാത്രം കുടിച്ചു. ഇനി അവിടെ ചെന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ. നല്ല രസമുണ്ട്, ഭയങ്കര ചൂടാ. ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര ചൂടാ. അതുകൊണ്ട് ജാക്കറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, സാധാരണ പോലെ നോക്കി ഇങ്ങനെ നടന്നു പോകാം. അധികം ആൾക്കാരൊന്നും ഇല്ല, നല്ല ക്ലൈമറ്റാണ്. ഒരു പ്രോപ്പർ വേ ഇങ്ങനെ ഉണ്ട്. അതുവഴി നമ്മൾ ബോർഡ് നോക്കി നോക്കിയാണ് നടന്നു പോകുന്നത്. ഒറ്റയ്ക്കായതുകൊണ്ട് ബോർഡ് നോക്കി നോക്കിയാണ് പോകുന്നത്. ഇങ്ങനെ പോവാണ്. നല്ല വലിയ വലിയ സ്റ്റെപ്സാണ്. ഓ, നല്ല രസമുണ്ട് എന്തായാലും കേട്ടോ. കിളിമഞ്ചാരോ പോയിട്ട് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ നല്ലൊരു ട്രെക്കിംഗ് ആണ്. നല്ലതായിട്ട് കിതയ്ക്കുന്നുണ്ട്, നല്ല ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ. അവിടെ നിന്നാണ് നമ്മൾ നടന്ന് ഞാനിപ്പോൾ വരുന്നത്. അതിങ്ങനെ നല്ലതായിട്ട് കിതയ്ക്കുന്നുണ്ട് ഇപ്പം. ആദ്യത്തെ ദിവസം കൂടിയല്ലേ, അതുകൊണ്ടായിരിക്കും. നമ്മൾ എവറസ്റ്റ് നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയില്ലേ, അതേപോലുള്ള വഴിയാണ് ഇവിടൊക്കെ. കണ്ടോ, ഇതുപോലുള്ള ടീ ഹൗസസും അങ്ങനെയുള്ള സ്ഥലം അതേപോലെ സെയിം. നമ്മളിപ്പോൾ അന്നപൂർണ ബേസ് ക്യാമ്പിലേക്കാണ് പോകുന്നത്. അപ്പം അതിനുള്ള പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. ഒരു അപ്പച്ചൻ അവിടെ നിന്ന് നോക്കുന്നു.
ഇതൊക്കെ ഇവിടുത്തെ താമസിക്കുന്നവരാണേ. നടന്ന് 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 ഹോട്ടലുകൾ കണ്ടു തുടങ്ങി. ഇനി എവിടെയെങ്കിലും കയറി ഒന്ന് ഫുഡ് കഴിക്കണം. പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്യാൻ വേണം. എവിടാ നോക്കട്ടെ, കുറച്ച് ദൂരം ഇവിടെ നടന്നിട്ട് അവിടെ എവിടെയെങ്കിലും അങ്ങ് സ്റ്റേ ചെയ്യാം. അല്ല പിന്നെ നാളെ വീണ്ടും അത്രയും കൂടെ നടക്കണ്ടേ. അതുകൊണ്ട് കുറച്ച് ദൂരം കൂടെ അങ്ങ് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതൊരു മിലൻ എന്ന് പറഞ്ഞ ഹോട്ടലാണ്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നോക്കാം എന്തായാലും. എൻ്റെ രണ്ട് കുഞ്ഞു പിള്ളേർ അവിടെ നിന്ന് കളിക്കുന്നത്, അവരുടെ വീടാന്ന് തോന്നുന്നത്. കണ്ട് ഇവിടെ ക്യാബേജ് എല്ലാം ഉണ്ടായി നിൽക്കുന്നുണ്ടോ. അപ്പം ഇന്ന് ഈ ഇവിടുന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പം ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇവിടുന്ന് അങ്ങ് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഹോട്ടൽ ഹംഗ്രി I restaurant എന്ന് പറയുന്ന ഒരു സ്ഥലത്തുണ്ട്. ഞാനിവിടുന്ന് ഫുഡ് കഴിച്ച് ലഞ്ച് കഴിച്ചു. കഴിച്ചിട്ട് നേപ്പാളി ഡാൽ ഭാത്തായിരുന്നു, നല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് ഞാൻ അവരോട് ചോദിച്ചു ഇവിടെ റൂം തരാമോന്ന്. അങ്ങനെ എനിക്കിവിടെ റൂം തന്നു. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ റൂം. അതിന് മുമ്പായിട്ട് ഞാൻ പുറത്തെ ഒരു വ്യൂ കാണിച്ചു തരാമേ. ഓക്കെ, രസമൊന്നും കേട്ടോ, ഭയങ്കര ക്ലൗഡിയാണ്, ഫുള്ള് ഹോട്ടൽസാണ് കേട്ടോ. ഇവിടെ മൊത്തം നമുക്ക് ഇവിടെ എവിടെ വേണമെങ്കിലും സ്റ്റേ ചെയ്യാം. ഞാനിപ്പം കണ്ടൊരിടത്ത് ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ അവിടെ അങ്ങ് സ്റ്റേ ചോദിച്ചപ്പം അവർ നമുക്ക് എനിക്ക് റൂം തന്നു. നല്ല റൂമാണ്, കുഴപ്പമൊന്നുമില്ല. ഡബിൾ ബെഡുണ്ട്, അതുകൊണ്ട് നമുക്ക് സാധനമൊക്കെ എടുത്ത് വെക്കാനും ഒക്കെ നല്ല. ദേ താഴെ ക്യാബേജ് കണ്ടോ, അവിടെ ക്യാബേജ് എല്ലാം. ഇവിടെ മൊത്തം ഈ ക്യാബേജിൻ്റെ ഒക്കെ കൃഷിയാണേ. അതുകൊണ്ട് ഇവിടെയൊക്കെ കണ്ട് ഭയങ്കര മൂടിയായിട്ട് കിടക്കുക ഫുള്ളി. മുമ്പേ ചെറുതായിട്ട് മഴ പെയ്തായിരുന്നേ, ഇപ്പം മഴയില്ല. എന്താ ഇത് കണ്ടോ, അങ്ങോട്ട് നോക്കി ഇവിടെ ഫുള്ള് കണ്ട ഇങ്ങനെ ഹോട്ടൽസാണ് ഫുള്ള്. ഇത് മുകളിലത്തെ നിലയാണേ. ഇവിടെയൊക്കെ ചെടി വെച്ചേക്കുന്നതാണേ. എനിക്ക് അവർ തന്ന റൂം ഞാൻ കാണിച്ചു തരാമേ. ദേ ഇതാണ് എൻ്റെ റൂം. ഇത് ഡബിൾ ബെഡാണ്. ഞാൻ സാധനമൊക്കെ എടുത്ത് അങ്ങോട്ട് വെച്ചാണേ. അപ്പോൾ ഇത് ഡബിൾ ബെഡുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വേണമെങ്കിൽ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് കിടക്കുകയൊക്കെ ചെയ്യാം. എന്തായാലും രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ലതായിട്ട് ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ഇനി നല്ലതായിട്ട് ഉറങ്ങണം. ഇത് വലിയൊരു ബാത്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. ഇതിൻ്റെ മുകളിൽ കണ്ടോ, ഇത് ഇങ്ങനെ ഈ നമ്മുടെ പായില്ലേ, അതുപോലത്തെ സാധനമാണ്, ഇങ്ങനെ പരമ്പ് പോലത്തെ അതാണ്. ആ പിന്നെ ഇവിടെ ഫാനിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, കാരണം നല്ല തണുപ്പാണ്, അതുകൊണ്ട് ഫാനിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ നല്ല തണുപ്പ്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടത്തെ വ്യൂ കാണിച്ചു തരാമേ. അപ്പോൾ ഇന്നത്തെ ട്രെക്കിംഗ് ഞാനിവിടെ അവസാനിപ്പിച്ചു. ഇനി നാളെ ഉള്ളൂ ട്രെക്കിംഗ്. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ലതായിട്ട് ടയേർഡാണ്. നല്ലതായിട്ട് ഒന്ന് ഉറങ്ങണം. ഉറങ്ങിക്കഴിഞ്ഞിട്ട് വേണം നാളെ ട്രെക്കിംഗ് തുടങ്ങാൻ. നാളെ കുറച്ച് ദൂരം എന്തായാലും നല്ലതായിട്ട് ട്രെക്ക് ചെയ്തെങ്കിലേ നമുക്ക് പറ്റുള്ളൂ. ദാ ഇവിടെ നിന്നൊരു വ്യൂ നോക്കിയേ, കണ്ടോ? ഓ, അടിപൊളി ഒരു വ്യൂ അല്ലേ ഇത്. ഇത് രസമാണേ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു ഇതിനെ കാണാൻ. ഇപ്പൊ നോക്കിയേ, മൊത്തം ഈ ക്ലൗഡി ആയിട്ട് ഫുൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതൊരു വില്ലേജ് ആട്ടോ, ഗാൻഡ്രോക്ക് എന്ന് പറയുന്ന ഒരു വില്ലേജ് ആണ്. ഇതാണ്ട് ഇതാണേ ഗാൻഡ്രോക്ക്. ഇത് ഹോട്ടൽ ഹംഗ്രി I എന്നാണ് ഈ ഹോട്ടലിന്റെ പേര്. ഒരു ലേ- ഇത് ഒരു ലേഡിയാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉം, പിന്നെ നമുക്കിപ്പം ചോറൊക്കെ, എനിക്ക് ചോറൊക്കെ തന്നു കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു ഇനി എന്തെങ്കിലും വേണം. അപ്പം ഞാൻ കുടിക്കാൻ, എനിക്ക് തണുത്ത കുടിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ഹോട്ട് ചോക്ലേറ്റ് ആണ്. പക്ഷെ അത് വലിയ രസമില്ലായിരുന്നു. ഹോട്ട് ചോക്ലേറ്റ് ചോക്ലേറ്റ് ഒന്നും ഇല്ലായിരുന്നു, ചുമ്മാ ഒരു വെള്ളം. കുറേ പേരുന്നുണ്ട് അവിടെ നിന്ന് നടന്നു വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ട്രെക്ക് ചെയ്യാൻ പോകുന്നവരൊക്കെയാണെന്ന് തോന്നുന്നു. അവരൊക്കെ നടന്നു വരുന്നുണ്ട്. അത് അത് അതിലേക്കൂടെ വരുന്നത്. ഞാൻ പക്ഷെ ആ വഴി അതിലെയാണ് വന്നത്, ഞാൻ ആ വഴി. പിന്നെ ഇപ്പം തണുപ്പായിട്ടുണ്ട്. ഇപ്പം ഇനി ജാക്കറ്റൊക്കെ എടുത്തിടണം. രാവിലെ കുളിച്ച് കഴിഞ്ഞിട്ട് ഇനിയും കുളിക്കുന്നില്ല. ആം, പിന്നെ എന്തെങ്കിലും അസുഖം വന്നാൽ അതുകൊണ്ട് കുളിക്കുന്നില്ല. പിന്നെ ഇതൊക്കെയുള്ളൂ പറയാൻ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആ, പുതിയ യാത്രയുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവരും ആ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ. ഇതാണ് എൻ്റെ ഇന്നത്തെ ഡിന്നറ്. ഞാൻ എൻ്റെ ഇത് മതിയെന്ന് പറഞ്ഞു, എനിക്ക് ബ്രെഡ് ഓംപ്ലേറ്റ് മതിയെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ കൂടെ ചായയും കൂടെ കുടിക്കാൻ നല്ല തണുപ്പുണ്ട്. അപ്പോൾ കുറേ നേരം കിടന്നുറങ്ങി ഞാൻ. ഇപ്പം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഏഴര മണിയായി. അപ്പോൾ കഴിച്ചിട്ട് പോയി ഇനിയും കിടന്നുറങ്ങുക. രാവിലെ പിന്നെയും ട്രെക്ക് ചെയ്യേണ്ടതാണല്ലോ.